തലസ്ഥാനത്ത് സ്കൂൾ കായികമേള പുരോഗമിക്കുമ്പോഴും സംയുക്ത കായിക അധ്യാപകരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടത്തുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവരുടെ സമരം. തസ്തിക നഷ്ടപ്പെടുന്ന അടക്കമുള്ള ആശങ്ക ഉയർത്തിയുള്ള സമരത്തിന്റെ തുടർച്ചയെന്നോളമാണ് ഈ കായികമേള നടക്കുന്ന സമയത്തും ഈ സമരം നടക്കുന്നത്. ഈ കായികമേളയോട് സഹകരിക്കാതെ ആയിരത്തി അഞ്ഞൂറോളം അധ്യാപകർ ഇതിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. നേരത്തെ ഉപജില്ലാ ജില്ലാ കായിക മത്സരങ്ങളിൽ നിന്നും ഇവർ വിട്ടു നിന്നിരുന്നു. പക്ഷേ വിദ്യാർത്ഥികളുടെ കായിക പരിശീലനവുമായി ബന്ധപ്പെട്ട് തങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഇപ്പോൾ ഇങ്ങനൊരു കായികമേള നടക്കുന്ന സമയത്തും ഇങ്ങനൊരു പ്രതിഷേധവുമായി പോകാൻ കാരണം?
കേരളത്തിലെ കായിക അധ്യാപക സമൂഹം നേരിടുന്ന ഒരു ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ, എൽ പി യു പി മാനദണ്ഡ പരിഷ്കാരങ്ങൾ, അതിനെ അതേപോലെ ഒരു സംര ആദ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടത് സംരക്ഷണ ഉത്തരവായിരുന്നു. അത് താൽക്കാലികമായെങ്കിലും ഞങ്ങൾക്കത് സ്ഥാപിച്ചു തന്നിട്ടുണ്ട്. പിന്നെ വരുന്ന നാലാവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. പിന്നെ ഹയർ സെക്കൻഡറിയിലെ പോസ്റ്റ്, ഇപ്പൊ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നത് ജൂനിയർ സീനിയർ വിഭാഗത്തിലാണ്. ഈ മത്സരങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്നത്. ജൂനിയർ സീനിയർ വിഭാഗത്തിലാകുമ്പോൾ അത് ഹയർ സെക്കൻഡറിയിലാണ് കൂടുതൽ വരുന്നത്. പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കുട്ടികൾക്ക് പാഠ്യ പദ്ധതിയും പരീക്ഷയുമുണ്ട്, അതിന്റെ പ്രാക്ടിക്കൽ പരീക്ഷയുമുണ്ട്. ഇതൊക്കെ പഠിപ്പിക്കാൻ ഇന്ന് കേരളത്തിൽ ആകെ ആയിരത്തി എണ്ണൂറിൽ താഴെയുള്ള കായിക അധ്യാപകർ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളുണ്ട് ഈ വിഭാഗത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിമൂവായിരത്തോളം സ്കൂളുകളുണ്ട്. ഇവിടെയൊന്നും കുട്ടികളെ ഈ ആരോഗ്യ കായിക വിദ്യാഭ്യാസം പഠിപ്പിക്കാനുള്ള അധ്യാപകരില്ല. അപ്പൊ അധ്യാപകർ എല്ലാ കുട്ടികൾക്കും കായിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഞങ്ങളുടെ മുദ്രാവാക്യത്തിലെ
ഈ ശക്തമായ സമരത്തിന്റെ ഭാഗമായി തന്നെയാണോ ഇങ്ങനെ ഒരു മേള നടക്കുമ്പോൾ അതിനോട് സഹകരിച്ചു കണ്ട് ഇങ്ങനെ സമരം നടത്തുന്നത്?
നിസ്സഹകരണം. ഇത് ഞങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. നിസ്സഹകരണം എന്നല്ല, വിദ്യാലയേതര പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു.
ഇപ്പൊ അല്പം മുമ്പ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ വിദ്യാർത്ഥികളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കുന്നു എന്ന അർത്ഥത്തിലാണ് സംസാരിച്ചത്.
ആ വിദ്യാർത്ഥികളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട്. കാരണം എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ആരോഗ്യ കായിക വിദ്യാഭ്യാസം ലഭിക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇത്തരം വിദ്യാലയേതര പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾ വിട്ടുനിൽക്കാനുള്ള കാരണവും അത് തന്നെയാണ്. അല്ലാതെ വിദ്യാ വിദ്യാർത്ഥികൾ ഒരിക്കലും തന്നെ വിദ്യാർത്ഥികളുടെ മത്സരത്തെ ഞങ്ങൾ തടസ്സപ്പെടുത്താനോ ഒരു പരിപാടി നടത്തരുതെന്നോ ഇന്നവരെ പറഞ്ഞിട്ടില്ല. അവരുടെ പരിപാടികളൊക്കെ വളരെ ഭംഗിയായിട്ട് മാനുവൽ പ്രകാരം അല്ലെ റൂൾ പ്രകാരം കറക്റ്റ് നടക്കണമെന്ന് സബ് ജില്ലാതലം മുതൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സബ് ജില്ലാ തലം മുതൽ ഈ നിസ്സഹകരണം ഉണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു. നിസ്സഹകരണം എന്നല്ല, വിദ്യാലയേതര പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾ വിട്ടുനിൽക്കുന്നു. നിസ്സഹകരണം നമുക്കതിനെ പറയാനാവില്ല.
ഇവിടെ ഇന്നേ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനോട് സംയുക്ത കായിക അധ്യാപക സംഘടനയ്ക്ക് ശരിക്കും വിയോജിപ്പുണ്ട്.
ഇതിൽ
ഇന്ന് ബഹുമാനപ്പെട്ട ഒളിമ്പ്യൻ രഞ്ജിത്ത് മഹേശ്വരി ഇവിടെ വെച്ച് നമ്മുടെ ഒരു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. വേറൊന്നുമല്ല, save child save physical education എന്ന ക്യാമ്പയിൻ, വലിയൊരു ക്യാമ്പയിൻ. അത് വിദ്യാർത്ഥികളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ പോലും ഇന്ന് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം കൈവിട്ടു പോകുന്ന യുവതലമുറയെ തിരികെ അവരിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരു കായിക ലഹരി, ഒരു കായിക സംസ്കാരം വളർന്നു വന്നാലേ പറ്റൂന്നേ. നാൽപ്പത് ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ, ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വെറും ആയിരത്തി എണ്ണൂറ് അധ്യാപകരേ ഉള്ളൂ. പതിനാറ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് പതിനായിരത്തോളം സ്കൂളുകളുണ്ട് കേരളത്തിൽ. എത്ര അധ്യാപകരെന്നറിയാമോ? വെറും ആയിരത്തി എണ്ണൂറ്. ഇവരെ കൊണ്ട് എങ്ങനെയാണ് ഈ ആരോഗ്യ കായിക വിദ്യാഭ്യാസം വിനിമയം ചെയ്യാൻ കഴിയുക? അപ്പോൾ ആ ഒരു സത്യാവസ്ഥ സമൂഹം അറിയണം. ഈ വിദ്യാർത്ഥികളെ നമുക്ക് തിരികെ നമ്മിലേക്ക് കൊണ്ടുവരണം, അവരിലേക്ക് കൊണ്ടുവരണം, രാജ്യത്തിന് നൽകണം. അതാണ് നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ യഥാർത്ഥ ലക്ഷ്യം.
കുട്ടികളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒളിമ്പിക് മാതൃകയിൽ രണ്ടാമത്തെ ഒരു കായിക മാമാങ്കം കൂടെ തലസ്ഥാന നഗരിയിൽ നടക്കുന്നത്. കാരണം ഈ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികളെയും ഏറ്റവും അടിത്തട്ടിലുള്ള സബ് ജില്ലാ തലങ്ങളിൽ മത്സരിപ്പിച്ച് ജില്ലാ തലങ്ങളിൽ പങ്കെടുപ്പിച്ച് സംസ്ഥാന തലത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് ഓരോ വിദ്യാലയത്തിലെയും കായികാധ്യാപകന്റെ കഠിന അധ്വാനത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലമായാണ്. ഞങ്ങളുടെ വിട്ടുനിൽക്കൽ എന്ന് പറയുന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കായിക താരങ്ങൾ ഉണ്ടാവുകയും ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുകയോ ചെയ്യുമായിരുന്നില്ല. സ്കൂൾ തലങ്ങളിൽ പരിശീലനങ്ങൾ നൽകുകയും കുട്ടികളെ തയ്യാറാക്കുകയും സ്കൂൾ ടീമുകളെയും അത്ലറ്റിക് ഗ്രൂപ്പുകളെയും രൂപീകരിച്ചുകൊണ്ട് സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മാറ്റുരക്കുന്നതിന് അവരെ പ്രാപ്തരാക്കിക്കൊണ്ട് അവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഞങ്ങൾ കായികാധ്യാപകർ തന്നെയാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഏക കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒഫീഷ്യേറ്റിങ്ങിലോ അതല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടനത്തിലോ ഓർഗനൈസിംഗ് പാർട്ടിലോ ഞങ്ങളുണ്ടാവില്ല എന്ന് മാത്രമാണ്. കുട്ടികളുമായി പങ്കെടുക്കുകയും അവരുടെ പരിശീലനങ്ങൾ പൂർത്തിയാക്കുകയും അവരെ പരിപാടികളിൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയും ചെയ്ത് അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സായി അവരുടെ ടീം മാനേജേഴ്സായി എല്ലാം ഞങ്ങൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതേസമയം ഒരു പരിപാടിയുടെ സംഘാടകരുടെ വേഷത്തിലോ ഒഫീഷ്യൽസിൻ്റെ വേഷത്തിലോ ഇക്കുറി ഞങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറയാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, കേരളത്തിലെ കായിക അധ്യാപകരെ നിയമിക്കുന്നത് കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷം മുന്നേയുള്ള പ്രാകൃതമായ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അഞ്ഞൂറ് കുട്ടികളുള്ള ഒരു യു പി സ്കൂളിൽ മാത്രമാണ് ഒരു കായികാധ്യാപകനെ അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് അധ്യാപകനെ നിയമിക്കാൻ പറ്റുന്നത്. കായികാധ്യാപകനെ അല്ല, സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ എന്ന് പറയുന്നത് ആർട്ടാവാം, ക്രാഫ്റ്റ് ആവാം, മ്യൂസിക് ആവാം, അതല്ലെങ്കിൽ കായികാധ്യാപകനാവാം. അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ മാത്രമാണ് അതും സാധ്യമാവുന്നത്. ഈ അഞ്ഞൂറ് കുട്ടികൾ എന്ന് പറയുന്ന കാലപ്പഴക്കം ചെന്ന ഒരു കാര്യം മാറ്റണം. മറ്റധ്യാപകർക്കൊക്കെ എത്രയോ തവണ അവരുടെ തസ്തികാ നിർണയ മാനദണ്ഡങ്ങൾ മാറിയിട്ടുള്ളതാണ്, പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുപോലെ കായികാധ്യാപക തസ്തികയും പരിഷ്കരിക്കപ്പെടണം. എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനാനു പഠിക്കാനുള്ള അവസരങ്ങൾ ലഭ്യമാക്കണം. അതിനുള്ള കായിക അധ്യാപകനെ നിയമിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഹൈസ്കൂൾ തലങ്ങളിലും ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഈ അറുപത്തിയഞ്ച് കൊല്ലം മുന്നേയുള്ള നിയമങ്ങൾ പരിഷ്കരിച്ച് മുഴുവൻ കുട്ടികൾക്കും ആരോഗ്യ കായിക വിദ്യാഭ്യാസം നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഇതിന് ഒപ്പം വായിക്കേണ്ട ഒരു കാര്യമാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്.
കോളേജുകളിൽ നിന്നും higher pre degree higher സെക്കൻഡറിയായി മാറുന്നതോടുകൂടെ ഈ കുട്ടികൾക്ക് കായിക അധ്യാപകനില്ലാതെ വന്നു. ഇന്ന് നടക്കുന്ന എല്ലാ മത്സരങ്ങളും ജൂനിയർ സീനിയർ മത്സരങ്ങളിൽ മുഴുവൻ പങ്കെടുക്കുന്നത് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ്. ഈ കുട്ടികളാണ് ഇവിടെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളെ തയ്യാറാക്കിയത് കായിക അധ്യാപകരാണ്. ഞങ്ങൾ മാറി നിന്നിരുന്നുവെങ്കിൽ ഈ മേളയിൽ ഈ കുട്ടികളുണ്ടാവില്ല. അപ്പോൾ കൃത്യമായും ഹയർ സെക്കൻഡറിയിലെ ജൂനിയർ സീനിയർ വിഭാഗങ്ങളിൽ വരുന്ന മുഴുവൻ കുട്ടികളെയും ഞങ്ങളുടേതല്ലാത്ത വിഭാഗമാണ്. കാരണം ഞങ്ങൾ യു പിയിലോ ഹൈസ്കൂളിലോ പണിയെടുക്കുന്ന ആളുകളാണ്, നിയമിക്കപ്പെട്ട ആളുകളാണ്. എന്നിട്ട് പോലും ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതും ഈ കുട്ടികളെ മത്സരത്തിന് കൊണ്ടുവന്നതും ഞങ്ങളാണ്. അപ്പോൾ കുട്ടികളോട് സ്നേഹമില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങൾക്കുള്ള സ്നേഹം കൂടുതൽ കൊണ്ടാണ് ഞങ്ങളുടേതല്ലാത്ത വിഭാഗങ്ങളെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായ ഒരു കായിക മാമാങ്കം കേരളത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, ദേശീയ തലത്തിലേക്ക് ഈ കുട്ടികളെ സംഭാവന ചെയ്യാൻ നമ്മുടെ സമൂഹത്തിന് കഴിയുന്നത്.
അതുതന്നെയാണ് അധ്യാപക സംഘടനാ പ്രതിനിധികൾ പറയുന്നത്. മന്ത്രിയുടെ പ്രസ്താവന വേദനയുണ്ടാക്കി. കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ കുട്ടികളോട് സ്നേഹമുണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിൽ നിയമന വിഷയമടക്കം ഉയർത്തിക്കൊണ്ട് തങ്ങൾ പ്രതിഷേധിക്കുന്നതെന്നാണ് അധ്യാപക പ്രതിനിധികൾ പറയുന്നത്. ക്യാമറമാൻ കണ്ണൻ എം ജിക്കൊപ്പം Safwan V P, media one, Thiruvananthapuram.